നമ്മുടെ വലിയ സ്വപ്നമാണ്, ആഗ്രഹമാണ് വീട് നിർമ്മിക്കുക എന്നുള്ളത്. ആ വീട് നിർമ്മാണത്തിൽ അവിഭാജ്യ ഘടകമാണ് ഡോറുകൾക്കുള്ളത്. ഇന്ന് വ്യത്യസ്തമായ ഡോറുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ പ്രമുഖ വില്ല പ്രൊജക്റ്റിലാണ് വന്നിരിക്കുന്നത്. ഇത് അമ്പതോളം വില്ലകളുണ്ട്. ഇവിടെ ഡോറുകൾ കൃത്യമായിട്ട് അടയുന്നില്ല. ആ ഡോറുകൾ മാറ്റിയിട്ട് പുതിയ ഡോറ് കൊടുക്കാനാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആ വർക്കിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പോകാം. അഞ്ച് വർഷം മുമ്പ് പണി കഴിപ്പിച്ച വില്ലയിൽ ഡോറ് കംപ്ലൈൻ്റ് ആയതിൻ്റെ പേരിൽ നമ്മൾ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംഭവ സ്ഥലം സന്ദർശിക്കുകയും അവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് അത് പ്ലൈവുഡ് കൊണ്ട് ഡോറാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം പ്ലൈവുഡിൽ മൈക്ക ഒട്ടിച്ചിട്ട് ഡോർ എന്ത് ചെയ്യാണ് അവർ ഫിക്സ് ചെയ്തിരിക്കുകയായിരുന്നു ഇവിടെ. അപ്പോൾ ആ ഡോറ് വന്ന് നമ്മൾ പരിശോധിച്ചപ്പോൾ പ്ലൈവുഡിൻ്റെ അകത്ത്, പ്ലൈവുഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് വുഡ് കോമ്പോസിറ്റ് ആണ്. അപ്പോൾ അതിനകത്ത് വെറ്റ് ഏരിയ പോലത്തെ സ്ഥലങ്ങൾ, വെള്ളത്തിൻ്റെ അംശമുള്ള ഭാഗങ്ങളിൽ ആ ഡോറുകൾ നിലനിൽക്കില്ല എന്നുള്ളതിന് ഒരു സാക്ഷ്യമാണ് ഈ കാണുന്നത്. നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെള്ളം അടിക്കുന്ന ഭാഗങ്ങൾ എന്ത് ചെയ്യാണ്, കൂതിരിച്ചു പോവുകയും അത് മൈക്ക ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ എന്ത് ചെയ്യാണ് ഇളകി വരുന്ന സാഹചര്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ഡോറ് അട അടയുന്നുണ്ടായിരുന്നില്ല, കസ്റ്റമർക്ക് അടഞ്ഞു കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ ഡോറുകൾ മാറ്റിയിട്ട് അവിടെ എന്ത് ചെയ്യാണ് പ്രീമിയം ഫൈബർ ഡോർ ഫിറ്റ് ചെയ്യാനാണ് പാർട്ടി പറഞ്ഞിരിക്കുന്നത്. നമ്മളൊരു വീട് വയ്ക്കുന്ന പറയുമ്പോൾ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ്, ഷോർട്ട് ടൈം അല്ല. ഒരു തലമുറയിൽ രണ്ട് മൂന്ന് തലമുറയ്ക്ക് ജീവിക്കാനുള്ള ഒരു വാസസ്ഥലമായിട്ടാണ് നമ്മൾ വീടിനെ കാണാറ്. പക്ഷെ ആ വീട്ടിൽ നമ്മൾ കജാരിയ പോലത്തെയുള്ള ടൈൽ ഉപയോഗിക്കുന്നു, ജാക്കൂർ പോലത്തെ കമ്പനിയുടെ സാനിറ്ററി വെയർ ഉപയോഗിക്കുന്നു. ശരി, മറിച്ച് ഡോർ ഉപയോഗിക്കുന്ന വിഷയത്തിൽ ഡോറുകളുടെ നിർമ്മാണത്തിൽ എന്തില്ല, ആളുകൾ ഒട്ടും ശ്രദ്ധ കൊടുക്കുന്നില്ല. അപ്പോൾ ആ ഡോറ് നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും ശ്രദ്ധിച്ച് തന്നെ വാങ്ങിക്കണം. ഡോറ് നന്നായി നിർമ്മിച്ച് വാങ്ങിച്ചില്ല എങ്കിൽ, നല്ല ഡോറുകൾ വാങ്ങിച്ചില്ല എങ്കിൽ സംഭവിക്കുന്ന വിഷയം നമ്മൾ ഇത് ടൈൽ ഉൾപ്പെടെ എന്ത് ചെയ്യണം, ഇളക്കി മാറ്റേണ്ട സാഹചര്യം വരും. വലിയൊരു നഷ്ടം, വലിയ ലോസ് നമുക്ക് സംഭവിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഭിത്തി എന്ത് ക്ലീൻ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യാണ്, എഫ് ആർ പിയുടെ ഫ്രെയിമും ഡോറാണ് ഇവിടെ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടിയിൽ ബോട്ടത്തിൽ വരുമ്പോൾ ചെറിയ ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പ് ഒഴിവാക്കാൻ വേണ്ടി അവിടെ എന്ത് ചെയ്യാണ്, എഫോക്സി എന്ത് ചെയ്യാണ് ഫില്ല് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ആ ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡോർ ലോക്കും വെച്ച് ഇത് വൃത്തിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ലോങ് ടൈം ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ വീട് മാറും, ഈ വാഷ്റൂം മാറും എന്നുള്ളതാണ് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്. നമ്മൾ ഡോറിൻ്റെ ഫിക്സേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഡോറ് നമ്മൾ മലിഹ ഡിസൈനെ കൊടുത്തിരിക്കുന്നത്. ഇത് മറൈൻ ഗ്രേഡ് ഡോറാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം വെറ്റീരിയൻ്റെ പേരിൽ ഇവിടുത്തെ വില്ല ടീം പറഞ്ഞിരുന്നു നമുക്ക് ഭാവി ഡോറിന് കംപ്ലൈൻറ്റ് വരാൻ പാടില്ല, കൃത്യമായിരിക്കണം. അതിൻ്റെ പേരിൽ നമ്മൾ കെമിക്കൽ പ്രോപ്പർട്ടീസ് നഷ്ടപ്പെട്ടു പോകാത്ത മറൈൻ ഗ്രേഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ പേരിൽ നമുക്ക് ഇരുപത് വർഷം മിനിമം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പേരിൽ ഡോർ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ആൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരം ഡോറുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇനി റിന്യൂവേറ്റ് ചെയ്ത വർക്കുകൾ, ഏതെങ്കിലും വീടുകളിൽ സമാനമായിട്ട് റിന്യൂവേറ്റ് ചെയ്ത് നിങ്ങൾ ഡോറ് മാറുന്നുണ്ടെങ്കിൽ ഫൈബർ ഡോറ് അല്ലെങ്കിൽ ഡബ്ല്യു പി സി ഡോറ് പോലത്തെ ഡോറ് വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ശാശ്വതമായിരിക്കും, ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും.